ഹായ്, നമ്മളിന്നും ഡാമിൽ വല നോക്കാണ്ട് ഇറങ്ങിയതാ കേട്ടോ. നമ്മുടെ ഡോഗ്സൊക്കെ നിൽക്കുന്ന കേട്ടോ. നമ്മളിനി പോയിട്ട് മീനൊക്കെ ആയിട്ട് വരുമ്പോഴേ അവന്മാർ കയറി പോകത്തുള്ളൂ കേട്ടോ. നമ്മുടെ കൂടെ അവന്മാർ വരത്തുള്ളൂ. നമ്മൾ വരുന്നിടം വരെ അവന്മാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ വെള്ളത്തിൻ്റെ പുറകെ ഇങ്ങനെ വരും, സൈഡിൽ കൂടെ നടന്ന് വരും. ചിലപ്പോൾ അക്കരയൊക്കെ കയറി വരും അവന്മാർ. ഇത്രയും ദൂരെ നമ്മളെ കൂടെ നടക്കും. ഭയങ്കര ഒരു കരുതലാണ്. കുപ്പിയിട്ടിരിക്കുന്ന വല കേട്ടോ. നമ്മൾ ഗോൾഡ് ഫിഷിനെ പിടിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണത്. അവന്മാർ പുല്ല് തിന്നാനും അതിൻ്റെ അരിയൊക്കെ തിന്നാനായിട്ടൊക്കെ സൈഡിന് വരും. അപ്പം വല പിടിക്കും. രാവിലെ ഇവിടെ വരാനായിട്ട് നല്ലൊരു രസമാണ് കേട്ടോ. ഈ പക്ഷികളുടെ സൗണ്ടും അതുപോലെ വെള്ളം കയറി നിൽക്കുന്നതുകൊണ്ട് ഈ പുല്ലിലൊക്കെ ഇങ്ങനെ വെള്ളം ആയിട്ടേ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ വെള്ളം കയറിയിട്ട് അതൊരു ദ്വീപായിട്ട് മുറിഞ്ഞു പോയി കേട്ടോ.
ഒരു ബോട്ടുണ്ടല്ലോ പോയിട്ടില്ല.
കഴിഞ്ഞ വർഷം കയറിയതിൻ്റെ ഒപ്പം വെള്ളമൊന്നും ഈ വർഷം കയറിയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ കയറിയെങ്കിൽ മാത്രമേ കഴിഞ്ഞ വർഷം കയറിയതിൻ്റെ ഒപ്പം എത്തത്തുള്ളൂ. ഈ വർഷം മഴ വളരെ കുറവായിരുന്നു. ചെറിയ രീതിക്ക് ഓളം അടിക്കുന്നുണ്ട്. നമ്മളത് ആദ്യത്തെ ഇവിടെ നോക്കി തുടങ്ങുവാണ്. ഇത് ആദ്യം തന്നെ നമുക്കൊരു സിലോപ്പിയ കിട്ടി കേട്ടോ. ഇത് പൊടിക്കണ്ണി വലയാണ്. ഇപ്പോൾ ചെറിയ മീനുകളൊക്കെ പിടിക്കത്തുള്ളൂ. സിലോപ്പിയും വാളയും ഒക്കെ കിട്ടും. കുഞ്ഞു വാളയൊക്കെ, ചൊട്ടാവള എന്ന് പറയും. നമ്മൾ വലിയ വല നോക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. എന്നാ നല്ല അടിപൊളിയുടെ സിലോപ്പിയ കേട്ടോ. നാടൻ സിലോപ്പിയാണ്. നല്ല കറുത്തിരിക്കുന്നുണ്ടോ. അയ്യോ പോകും ഇങ്ങോട്ട് ചെല്ലിങ്ങി.
ആ വല നമുക്ക് അത്ര മീനേ കിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് മരങ്ങളൊക്കെ പൂവിടാൻ തുടങ്ങും. അപ്പം പ്രത്യേക ഒരു ഭംഗിയാട്ടോ. ഇവിടെ അടിക്കെന്തോ മീൻ കിടക്കുന്നതായിട്ട് കാണാം കേട്ടോ. നമുക്ക് പൊക്കി നോക്കാം എന്ത് മീനാന്ന്. പൂള, ഒരു കുഞ്ഞു പൂളാണ് കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഒരു പോയിട്ടുണ്ടല്ലോ. അങ്ങോട്ടാണല്ലോ വലിക്കുന്നത്.
അങ്ങോട്ട് ചാടുക.
എന്തോരം പക്ഷികളുടെ സൗണ്ടാണ് കേട്ടോ. ഇതിലൊക്കെ ആന നീന്തിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആന നീന്തി പോയിരിക്കുന്നത്.
ആ ഓല അല്ലേ?
ഇല്ല, പറിച്ചിട്ടില്ല. ഇവിടെ നമ്മളൊരു വല ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആന പറിച്ചിട്ടില്ല കേട്ടോ.
ഈ കയറി പോകാൻ തന്നെ ഇത്രയും വേണ്ടി ഇനി മീതെ പോകണം. ആ സൈഡിൽ പറിക്കാൻ നേരത്തില്ല, ഇറങ്ങിക്കൊണ്ട് പോകത്തില്ല.
ഇത് വലിയ കണ്ണിയുള്ള വലയാണ്. നമ്മൾ അടി മുട്ടി കിടക്കാൻ കണക്കിന് അടിച്ചു വിട്ടിരിക്കുന്നതാണ് വല. ഇത് വെള്ളത്തിൻ്റെ അടി ഇങ്ങനെ മുട്ടി കിടക്കും. അപ്പം ഗോൾഡൻ കളറിലേക്ക് കയറി പിടിക്കുന്നതാണ്. ഉണ്ട് അങ്ങോട്ട് അക്കരെ വരെ ക്രോസ് ഉണ്ട് ഈ വല. ഇത് മീൻ പിടിച്ച് പോയതാണ് കേട്ടോ. പിടിച്ച് പോയതാണോ അതോ കളന്ന കൊണ്ട് തിന്നതെന്ന് അറിയത്തില്ല. വലിയ മീനുകളെയൊക്കെ കളന്ന കൊണ്ട് തിന്നാറുണ്ട്. അല്ല, സൈഡിൽ പിടിക്കുന്ന മീനൊക്കെ മാർ എടുത്തുകൊണ്ട് പോയി സൈഡിൽ കരയ്ക്ക് കൊണ്ട് വെച്ചിട്ട് തിന്നും. വെള്ളത്തിൽ വെച്ച് തിന്നത്തില്ല, കരയ്ക്ക് കൊണ്ട് വെച്ച മാർ തീറ്റ. ഇപ്പോൾ അത് എല്ലായിടത്തും തന്നെ ശല്യമായി തീർന്നിരിക്കുകയാണ് കളന്ന. എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടണമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ കട്ട് ചെയ്തായിട്ടിരിക്കുകയാണ്. ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ സൈഡ് കെട്ടിയ വലയാണ്. ഗോൾഡ് ഫിഷൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ പറമ്പിൽ നിന്ന് വരുന്ന തോടാ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഈ ഒഴുകുന്ന ഒച്ച കേട്ടോ. നമുക്ക് ഈ വലയൊന്നും ഒന്നും കിട്ടില്ല കേട്ടോ.
അങ്ങോട്ട് പോകാൻ
ഇന്നലെ നടക്കുന്നുണ്ട്.
അടുത്ത് നമുക്ക് ഈ പൊടിക്കണ്ണിയിൽ നോക്കാൻ വല്ലതും ഉണ്ടോന്ന്.
ഉം.
അടിക്കണ മീനാണത്. നമ്മൾ ഇത്രയും നെടു നീളത്തിൽ വല കെട്ടിയിട്ട് ആക്കിയിട്ടൊരു ചൊട്ടാവള കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം സൈസുള്ളൊരു വളയാണ്. എന്തായാലും നമുക്ക് കറിക്കുള്ളത് കിട്ടാതിരിക്കത്തില്ല. വെള്ളം കയറുകൊണ്ട് പ്രത്യേകിച്ച് കുറ്റിയൊന്നും നട്ടണ്ട, അതുകൊണ്ട് ഇതുപോലെ മരത്തിലൊക്കെ ഇട്ടിട്ടാൽ മതി. അങ്ങനെ നമ്മൾ നോക്കി നോക്കി അവസാനം എത്തിയപ്പോൾ ഒരു ഗോൾഡ് ഫിഷിനെ കിട്ടും കേട്ടോ. ഇതാണ് ശരിക്കും സ്വർണ്ണ മത്സ്യം എന്ന് പറയുന്നത്. അതിൻ്റെ നിറം കണ്ടില്ല, സ്വർണ്ണത്തിൻ്റെ അതേ നിറമാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീനാണത്. ഡാമിൽ തന്നെ ഏറ്റവും ടേസ്റ്റുള്ള മീൻ ഇതായിരിക്കും.
അയ്യോ.
ഒരിക്കോ നല്ലപോലെ തന്നെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഊരി എടുക്കണ നല്ല പാടാണ്. പക്ഷേ രണ്ട് കിലോ താഴെ ഉള്ളൂ കേട്ടോ, ഒന്നര രണ്ട് കിലോ ഉണ്ടാവും. എന്താ അങ്ങനെ നമുക്ക് മറ്റു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കിട്ടിയിട്ടുണ്ട്.
കൊമ്പനാ അത്, കുഞ്ഞാ കൊമ്പുണ്ടോ?
നല്ല ആനക്കൂട്ടം നിൽക്കുന്നുണ്ടോ? ആ പുറകെ നിൽക്കുന്ന കൊമ്പനാന കേട്ടോ, കൊമ്പായി വരുന്നേ ഉള്ളത്. ഇത് അമ്മയും കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു. ഇവിടെ മിക്കപ്പോഴും തന്നെ കാണാറുണ്ട് ഇവരെ. പിന്നെ ഈ ഡാമിൻ്റെ സൈഡിൽ കൂടെ തിന്ന് നടക്കുന്നുണ്ട്. പിന്നെ പറമ്പിലേക്കൊന്നും അങ്ങനെ വരാറില്ല. നമ്മുടെ വീട് ഇടുന്ന തൊട്ടടുത്ത് തന്നെയാണ്. പറമ്പിലേക്കൊന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല ഇവർ.
അപ്പോൾ നമ്മൾ വലയെല്ലാം നോക്കിയിട്ട് വന്നപ്പം ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു കയറി പോവാണ്. എന്നിട്ട് നമുക്ക് കിട്ടിയ ചെറിയ മീനുകളെല്ലാം നമ്മളത് ഇതുപോലെ ഫ്രൈ ചെയ്യുക കേട്ടോ. നമ്മുടെ സിലോപ്പിയും വാളയൊക്കെ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യാൻ തുടങ്ങി. നല്ല ടേസ്റ്റായിരിക്കും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അങ്ങ് തിരുമ്മി വറുത്താൽ മതിയാവും. കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത്രയും മൂന്ന് മൂന്ന് ഐറ്റം മതി നമുക്ക് ശരിക്കും മീൻ വറക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.